ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന പപ്പി ആൻറ്റി രജനീൻ്റെ അടുത്ത് പോയിട്ട് ലക്ഷ്മിക്ക് കൊഴുക്കട്ട കഴിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് രജനി അതിനെന്താ പപ്പി ആൻറ്റി ലക്ഷ്മിക്ക് അത് ഉണ്ടാക്കി കൊടുത്തോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് പപ്പി ആൻറ്റി പിന്നെ രജനിയോട് പറയുന്നത് ഞാനല്ല ഉണ്ടാക്കേണ്ടത് നീയാണെന്ന് പറയുകയാണ്. ലക്ഷ്മിക്ക് മിക്സിയിലടിച്ചിട്ടുള്ള മാവല്ല വേണ്ടത്, ഉരുളി ഇടിച്ച് പൊടിച്ചിട്ടുള്ള മാവ് വെച്ചിട്ട് വേണം കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുക്കാനെന്ന് പറയുകയാണ്. അത് നീ തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന രജനി പിന്നെ പപ്പി ആൻറ്റിയോട് ദേഷ്യപ്പെടുകയാണ്. ഞാനെന്താ ഇവിടുത്തെ വേലക്കാരിയാണോ എന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മിക്ക് വേണമെങ്കിൽ ലക്ഷ്മി തന്നെ ഉണ്ടാക്കി കഴിക്കട്ടെ എന്ന് പറയുകയാണ്. ഞാനൊന്നും ലക്ഷ്മിക്ക് വേണ്ടി പണിയെടുക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശാരദാമ്മ വരികയാണ്. തുടർന്ന് പപ്പി ആൻറ്റി ശാരദാമ്മയോട് ഇക്കാര്യം പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശാരദാമ്മ പിന്നെ രജനിയോട് നീ എന്താണ് രജനി ഇപ്പോൾ അങ്ങനെ പറയുന്നത്? തുടർന്ന് രജനി പിന്നെ ശാരദാമ്മയോട് ഞാനെന്താ ഇവിടുത്തെ വേലക്കാരിയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ശാരദാമ്മ പിന്നെ രജനിയോട് നീ തന്നെയല്ലേ ഇങ്ങനെയെല്ലാം ലക്ഷ്മിയോട് ഞങ്ങളോടും പറഞ്ഞത്, എന്നിട്ട് ഇപ്പോൾ നീ എന്താണ് കാല് മാറുന്നതെന്ന് ചോദിക്കുകയാണ്. ഇവിടുത്തെ സകല പണികളും ചെയ്യാമെന്ന് നീ തന്നെയാണ് ഇങ്ങോട്ട് ഞങ്ങളോട് കയറി പറഞ്ഞത്, അല്ലാതെ ലക്ഷ്മി നിന്നോടൊന്നും തന്നെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് രജനി പിന്നെ ശാരദാമ്മയോട് എങ്കിൽ ഞാൻ ആ പണി ഞാൻ രാജിവെച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തിരിക്കുന്നു, ലക്ഷ്മിക്ക് വേണമെങ്കിൽ ലക്ഷ്മി തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ മതി, ഞാൻ എന്തായാലും ലക്ഷ്മിക്ക് ഇനി ഒന്നും തന്നെ ചെയ്തു കൊടുക്കില്ല എന്ന് പറയുകയാണ്. ലക്ഷ്മി ആരാണ് ഇവിടുത്തെ മഹാറാണിയോ? ഞാൻ അവിടെ അടിമയാകാനൊന്നും എനിക്ക് ഇനി സൗകര്യമില്ല എന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. എന്നാൽ അത് കേട്ട് പപ്പിയാൻറ്റി പിന്നെ രജനിയോട് നീ ഇത് ഞങ്ങളോട് പറയണ്ട, നീ ഇത് പോയിട്ട് ലക്ഷ്മിയോട് തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് രജനി എനിക്ക് ലക്ഷ്മിയെ പേടിയൊന്നുമില്ല, ഞാനിത് ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി തന്നെ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് രജനി അവിടുന്ന് നല്ല ദേഷ്യത്തിൽ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ശാരദാമ്മ രജനിയെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പപ്പി ആൻറ്റി ശാരദാമ്മയെ പിന്തിരിപ്പിക്കുകയാണ്. ചേച്ചി എന്തിനാണ് അവളെ തടയുന്നത്, അവള് പോയിട്ട് ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് കുറച്ചധികം വാങ്ങി കൂട്ടിക്കോട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശാരദാമ്മയ്ക്കും ചിരി വരികയാണ്. തുടർന്ന് രജനി നല്ല ദേഷ്യത്തിൽ മുകളിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് മുരളിയേട്ടൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. മുരളിയേട്ടൻ മൊത്തത്തിൽ ഭക്തിയുടെ വൈബിലാണ്. എന്നാൽ ഈ സമയത്ത് ലക്ഷ്മി മുരളിയേട്ടനെ കാണുകയാണ്. തുടർന്ന് ലക്ഷ്മി പോയിട്ട് മുരളിയേട്ടനോട് വിശേഷങ്ങൾ ചോദിച്ചറിയുകയാണ്. മുരളിയേട്ടന്റെ കവിളുള്ള മുറിവ് ഇപ്പോൾ എങ്ങനെയുണ്ട്? തുടർന്ന് മുരളിയേട്ടൻ ലക്ഷ്മിയുടെ ഭക്തിയെക്കുറിച്ചും ഇപ്പോഴുള്ള സമാധാനത്തെക്കുറിച്ചെല്ലാം കുറെ വാചാലനാവുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കലി തുള്ളിക്കൊണ്ട് രജനി വരികയാണ്. തുടർന്ന് രജനി ലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്താണ് എന്നെക്കുറിച്ച് കരുതിയത്, നിനക്ക് കോഴിക്കോട്ട വേണമെങ്കിൽ നീ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ലക്ഷ്മി ഒന്ന് ഞെട്ടുകയാണ്. ലക്ഷ്മി ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കുന്നത്. തുടർന്ന് ലക്ഷ്മിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് ലക്ഷ്മി പിന്നെ രജനിയോട് ഞാൻ അതിന് ചേച്ചിയോട് കോഴിക്കോട്ട ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് രജനി നീ പറഞ്ഞിട്ടല്ലേ പപ്പി ആൻറ്റി ആ കാര്യം എന്നോട് വന്ന് പറഞ്ഞെന്ന് പറയുകയാണ്. അപ്പോഴാണ് ലക്ഷ്മിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. തുടർന്ന് ലക്ഷ്മി പിന്നെ രജനിയോട് പറയുന്നത് ഞാൻ ചേച്ചിയോട് ഒന്നും തന്നെ ഉണ്ടാക്കി തരാൻ ആവശ്യപ്പെട്ടിട്ടില്ല, പിന്നെ എന്തിനാണ് ചേച്ചി എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മുരളിയേട്ടൻ പിന്നെ രജനിയെ തണുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. രജനി നീ അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് രജനി പിന്നെ മുരളിയേട്ടനോട് ദേഷ്യപ്പെടുകയാണ്. മുരളിയേട്ടൻ എന്തിനാണ് ലക്ഷ്മി ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എനിക്ക് ലക്ഷ്മിയെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവളെ നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയാണെന്ന് പറയുകയാണ്. തുടർന്ന് മുരളിയേട്ടൻ രജനിയോട് രജനി നീ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ലക്ഷ്മി പിന്നെ രജനിയോട് അപ്പോൾ രജനേച്ചി വീണ്ടും പഴയ രജനേച്ചിയായി മാറിയല്ലോ എന്ന് ചോദിക്കുകയാണ്. വലിയ നന്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും പഴയ രജനിയായി മാറിയല്ലോ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് രജനി പിന്നെ ലക്ഷ്മിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട്, അതേടി ഞാൻ പഴയ രജനി തന്നെയാണ്, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് രജനി പിന്നെ മുരളിയേട്ടനോടാണ് ദേഷ്യപ്പെടുന്നത്. ശാരദാസിൽ കയറി പറ്റുന്നതിന് വേണ്ടിയല്ലേ മുരളിയേട്ടൻ ലക്ഷ്മിക്ക് മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കുന്നത്, വെറുതെ അഭിനയിച്ച് സമയം കളയേണ്ട മുരളിയേട്ട, ഇവളൊന്നും തന്നെ ചെയ്തു തരാൻ പോകുന്നില്ല, ഇവൾ നമ്മളെ വഞ്ചിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന lekshmi പിന്നെ രജനിയോട് പറയുന്നത്, ആര് പറഞ്ഞു ഞാൻ വഞ്ചിക്കുകയാണെന്ന്, ഞാൻ ഇപ്പോൾ തന്നെ മുരളിയേട്ടനെ ശാരദാസിന്റെ പർച്ചേസ് മാനേജറായി നിയമിക്കുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് രജനി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. മുരളിക്ക് വലിയ സന്തോഷമാവുകയാണ്. തുടർന്ന് lekshmi പിന്നെ രജനിയോട് പറയുന്നത്, ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് രജനേച്ചിയല്ല തീരുമാനിക്കുന്നത്, അത് ഞാൻ തന്നെയാണെന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാസിന്റെ മാനേജറായ സന്തോഷത്തിൽ മുരളി പിന്നെ രജനിയോട് പറയുന്നത്, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ലക്ഷ്മിയെ വിശ്വസിക്കണമെന്ന്, lekshmi നമ്മളെ ചതിക്കില്ല രജനി എന്ന് പറഞ്ഞുകൊണ്ട് മുരളിയേട്ടൻ താഴേക്ക് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് lekshmi പിന്നെ രജനിയോട് ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് രജനി പിന്നെ ലക്ഷ്മിയോട്, എനിക്കറിയാം നീ മുരളിയേട്ടനെ എന്തോ വലിയ പണി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ശാരദാസിന്റെ പർച്ചേസ് മാനേജറാക്കിയത്. എന്നാൽ അത് കേട്ട് lekshmi പിന്നെ രജനിയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് താഴേക്ക് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് മുരളിയേട്ടൻ നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് രജനി വീണ്ടും വരികയാണ്. തുടർന്ന് രജനി പിന്നെ മുരളിയേട്ടനോട്, മുരളിയേട്ടൻ ഇത് എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് മുരളിയേട്ടൻ പിന്നെ രജനിയോട് പറയുന്നത്, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ലക്ഷ്മിയുമായിട്ട് വെറുതെ തർക്കത്തിന് പോകണ്ടാന്ന്, ഇപ്പോൾ കണ്ടില്ലേ lekshmi എന്നെ ശാരദാസിന്റെ പർച്ചേസ് മാനേജറാക്കി. ഇതാണ് ഞാൻ പറഞ്ഞത്, ലക്ഷ്മിയുമായിട്ട് ഇങ്ങനെ കോംപ്രമൈസിൽ പോകുന്നതാണ് നമുക്ക് നല്ലതെന്ന്. നീ നോക്കിക്കോ, പർച്ചേസ് മാനേജറാണ് ഇപ്പോൾ ഞാൻ ശാരദാസിന്റെ, ഒറ്റയടിക്ക് ഞാൻ ശാരദാസ് കുളം തോണ്ടുമെന്ന് പറയുകയാണ്, ലക്ഷ്മിക്ക് ഞാൻ നല്ല പണി കൊടുക്കുമെന്ന് പറയുകയാണ് മുരളിയേട്ടൻ. എന്നാൽ ഇതെല്ലാം കേട്ട് രജനി പിന്നെ മുരളിയേട്ടനോട് അത്രയ്ക്കും വലിയ പോസ്റ്റാണ് ഈ പർച്ചേസ് മാനേജർ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മുരളിയേട്ടൻ ഒന്ന് ചിരിക്കുകയാണ്. നീ കണ്ടോ രജനി, ഇനിയും എന്റെ സമയമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആകെ നിരാശയായിട്ടാണ് രജനി നിൽക്കുന്നത്. തുടർന്ന് മുരളിയേട്ടൻ പിന്നെ രജനിയോട് നീ പോയിട്ട് ലക്ഷ്മിക്ക് ആവശ്യമുള്ള ആ കോഴിക്കൊട്ട ഉണ്ടാക്കി കൊടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ lekshmi നീ സോപ്പ് ഇട്ടോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് രജനി പിന്നെ മുരളിയേട്ടനോട് എനിക്കൊന്നും അതിന്റെ സൗകര്യമില്ല എന്ന് പറയുകയാണ്. ഞാൻ ലക്ഷ്മിയെ എന്റെ ശത്രുവായി പ്രഖ്യാപിച്ചതാണ്, അതുകൊണ്ട് ഇനി അത് അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന് പറയുകയാണ്. ഇനി ലക്ഷ്മിയുമായിട്ട് കോംപ്രമൈസോ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രജനി അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം rahul ലക്ഷ്മിയെ വഴിയരികിൽ നിന്ന് സംസാരിക്കുകയാണ്. കേസിനെ കുറിച്ച് തന്നെയാണ് രണ്ടുപേര് സംസാരിക്കുന്നത്. തുടർന്ന് rahul പിന്നെ ലക്ഷ്മിയോട് പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ അന്വേഷണത്തിന് ഒരു പുരോഗതിയില്ല, നമുക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അന്വേഷണം ആരംഭിക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് lekshmi അതിനൊരു ഐഡിയ ഉണ്ട്, ഞാൻ ഓർമ്മയില്ലാത്ത സമയത്ത് എനിക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങളെല്ലാം ഞാനൊരു ഡയറിയിൽ എഴുതി വെച്ചിരുന്നു, നമുക്കതുപോലെ ഡയറി എഴുതിക്കൊണ്ട് അന്വേഷണം നടത്താമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് rahul അതൊക്കെ പഴഞ്ചൻ ഏർപ്പാടല്ലേ, നമുക്ക് മൊബൈലിൽ ടൈപ്പ് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് അവർ രണ്ടുപേരും അവർക്ക് മനസ്സിലായതും അവർ തിരിച്ചറിഞ്ഞതുമായ സത്യങ്ങളെല്ലാം മൊബൈലിൽ ടൈപ്പ് ചെയ്യുകയാണ് ഓരോന്നായിട്ട്. സൂര്യൻ രാഹുലിനെ എങ്ങനെയാണ് രാജ്യദ്രോഹിയാക്കിയത്, അങ്ങനെ അവർക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ മൊബൈലിൽ ടൈപ്പ് ചെയ്യുകയാണ്. മുരളിയേട്ടൻ സൂര്യനുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ചതിന് ശേഷം സൂര്യൻ എന്നെ ഫോണിൽ വിളിച്ചു. അതിനുശേഷമാണ് ഞാൻ സൂര്യനുമായിട്ട് നേരിട്ട് കാണുന്നത്.
അവിടെ വെച്ച് സൂര്യൻ എന്നെ ആക്രമിച്ച് കടന്നു കളഞ്ഞു എന്ന് പറയുകയാണ്. പക്ഷെ അവിടെ നമുക്കൊരു മിസ്സിംഗ് ലിങ്ക് ഉണ്ടെന്ന് പറയുകയാണ്. ആ സമയത്ത് സൂര്യന്റെ കൂടെ ജാനകിയുടെ സഹോദരൻ പ്രമോദ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. സൂര്യന്റെ കയ്യിലുണ്ടായിരുന്ന ആ 500 കോടിയുടെ തെളിവ് ഒരു പക്ഷേ പ്രമോദിന്റെ കയ്യിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ പ്രമോദ് ആ തെളിവ് എവിടെയായിരിക്കും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക? ഞാൻ ഈ കാര്യം പ്രമോദിനെ കുറിച്ച് ജാനകിയോട് സംസാരിച്ചിരുന്നു. പക്ഷേ ജാനകി എന്നെ ചെവി കൊള്ളാൻ തയ്യാറായില്ല. ഞാൻ പലതവണ പറഞ്ഞു ജാനകിയുടെ സഹോദരൻ പ്രമോദിന്റെ മരണത്തിന് ഉത്തരവാദി ഞാനല്ലെന്ന്. പക്ഷെ ജാനകി അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ജാനകി വിശ്വസിക്കുന്ന ജാനകിയുടെ സഹോദരൻ പ്രമോദിനെ കൊലപ്പെടുത്തിയത് സൂര്യനാണെന്നാണ്. ആ ഒരു ദേഷ്യവും വൈരാഗ്യവുമാണ് ജാനകി ഇപ്പോൾ എന്നോട് തീർത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് lekshmi പിന്നെ rahul ഇനെ സമാധാനിപ്പിക്കുകയാണ്. rahul ഇനെ ജാനകി സൂര്യനായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വൈരാഗ്യം ജാനകി rahul ഇനോട് തീർക്കുന്നതെന്ന് പറയുകയാണ്. എന്തായാലും rahul ഈ കാര്യം പറഞ്ഞ് ജാനകിയോട് സംസാരിക്കേണ്ട, ജാനകിയോട് ഞാൻ സംസാരിച്ചോളാം എന്ന് പറയുകയാണ് lekshmi. എന്നാൽ ഈ സമയത്ത് rahul ഇന് ഒരു കോൾ വരികയാണ്. ശാരദാമ്മയാണ് വിളിക്കുന്നത്. തുടർന്ന് ശാരദാമ്മ rahul ഇനോട് നീ ഇപ്പൊ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് rahul ശാരദാമ്മയോട് കള്ളം പറയുകയാണ്, ഞാനിപ്പോൾ ഓഫീസിലാണെന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മ ഫോൺ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് lekshmi പിന്നെ rahul ഇനോട് ശാരദാമ്മയോട് കള്ളം പറയണ്ടായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ലക്ഷ്മിക്ക് ഒരു കോൾ വരികയാണ്. തുടർന്ന് ശാരദാമ്മ ലക്ഷ്മിയോട് നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് lekshmi ശാരദാമ്മയോടും അറിയാത്തൊരു കള്ളം പറയുകയാണ്, ഞാനും ഓഫീസിലാണെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ശാരദാമ്മ വീണ്ടും ഫോൺ വെക്കുകയാണ്. തുടർന്ന് lekshmi പിന്നെ rahul ഇനോട് ഞാനും കള്ളം പറഞ്ഞു പോയല്ലോ rahul എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് rahul പിന്നെ lekshmi ആശ്വസിപ്പിക്കുകയാണ്, കുഴപ്പമില്ല lekshmi, നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ കള്ളം പറഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ശാരദാമ്മ പിന്നെ ഓഫീസിലേക്ക് വിളിച്ചു ചോദിക്കുകയാണ് രണ്ടുപേരും അവിടെ എത്തിയിട്ടുണ്ടോ എന്ന്. തുടർന്ന് ഓഫീസിൽ നിന്ന് രണ്ടുപേരും കഴിഞ്ഞ 2 ദിവസമായിട്ട് ഓഫീസിലേക്കേ വന്നിട്ടില്ല എന്ന് ശാരദാമ്മ അറിയുകയാണ്. എന്നാൽ അത് കേട്ട് ശാരദാമ്മ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ ഈ കാര്യം ജാനകിയോട് പറയുകയാണ്. തുടർന്ന് ജാനകി പിന്നെ ശാരദാമ്മയോട് വീണ്ടും സൂര്യനെ കുറിച്ചുള്ള പരദൂഷണം തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ശാരദാമ്മയെ, സൂര്യനെ സൂക്ഷിക്കണം, സൂര്യൻ വളരെ അപകടകാരിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശാരദാമ്മ പിന്നെ ജാനകിയോട് പറയുന്നത്, നീ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ സൂര്യൻ വലിയ അപകടകാരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ lekshmi സൂര്യനെ കല്യാണം കഴിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കല്യാണം നടത്തി കൊടുക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷെ rahul ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് സൂര്യനെ lekshmi കല്യാണം കഴിക്കാൻ പാടില്ല, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുകയാണ് ശാരദാമ്മ. എന്നാൽ ശാരദാമ്മ പറഞ്ഞു കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ജാനകി. താൻ rahul ആണെന്ന് ലക്ഷ്മിയെ വിശ്വസിപ്പിച്ചുകൊണ്ട് സൂര്യൻ ലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ പാടില്ല, അതിന് മാത്രമാണ് ഞാൻ എതിരെ, അല്ലാതെ സൂര്യൻ ലക്ഷ്മിയെ കല്യാണം കഴിക്കുന്നതിൽ ഞാൻ എതിരല്ല എന്ന് ശാരദാമ്മ എടുത്തു പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് midhun വരികയാണ്. തുടർന്ന് ശാരദാമ്മ മിഥുനോട് എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് midhun ശാരദാമ്മയോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നതിന് വേണ്ടി ഞാൻ വന്നതാണെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് midhun പിന്നെ ഞാൻ ജാനകിയും അതുപോലെ തന്നെ സൂര്യനെയും കാണുന്നതിന് വേണ്ടി വന്നതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ജാനകി പിന്നെ മിഥുനോട് പറയുന്നത് സൂര്യനെ കാണാനാണെങ്കിൽ ലക്ഷ്മിയുടെ അടുത്തേക്ക് പോയാൽ മതി എന്ന് പറയുകയാണ്. മനോച്ച പോലെയാണ് ജാനകി അത് പറയുന്നത്. എന്നാൽ അത് കേട്ട് midhun പിന്നെ ജാനകിയോട് അതെന്ത് പറ്റി, സൂര്യൻ ലക്ഷ്മിക്കൊപ്പം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ജാനകി പറയുന്നത് അതേ, സൂര്യനും ലക്ഷ്മിയും കറക്കത്തിലാണ്, അവർ ഓഫീസിലേക്കാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകാറ്, പക്ഷേ 2 ദിവസമായിട്ട് അവർ ഓഫീസിലേക്ക് പോയിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന midhun പിന്നെ ശാരദാമ്മയോട് പറയുന്നത് സൂര്യൻ ശാരദാമ്മയുടെ മകനായി പോയി, അല്ലെങ്കിൽ ഞാൻ അവനെ ഇടിച്ച് പഞ്ചറാക്കിയേനെ എന്ന് പറയുകയാണ്, അവന്റെ കൈയും കാലും ഞാൻ തല്ലി ഓടിച്ചേനെ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശാരദാമ്മ പിന്നെ മിഥുനോടും ജാനകിയോടും പറയുന്നത് നിങ്ങൾ വിഷമിക്കേണ്ട, സൂര്യന്റെയും ലക്ഷ്മിയുടെ മനസ്സിൽ അനാവശ്യമായ ചിന്തകളൊന്നും വരാതിരിക്കാനുള്ള പണി ഞാൻ ഇന്ന് തന്നെ ചെയ്യുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മിഥുനും ജാനകിയും എല്ലാം വലിയ ആകാംക്ഷയിൽ അതെന്തായിരിക്കും എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. സൂര്യനും ജാനകി പിരിക്കുന്നതിനുള്ള ശാരദാമ്മയുടെ പുതിയ പദ്ധതി എന്താണ്? അതൊരു സസ്പെൻസ് ആക്കി വെച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.